നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA SPECIAL NEWS. അന്താരാഷ്ട്ര സമുദ്ര ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ഗ്രാമജില്ലയിൽ പൂവാർ ബീച്ചും അടിമലത്തുറ സമുദ്രതീരവും ശുചീകരിച്ചു. ഇതിനു മുന്നോടിയായി സമുദ്രതീരം ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗ്രാമജില്ല പര്യാവരൺ സംയോജക് പവിത്രകുമാർ സന്ദേശം നൽകി. ഗായത്രി ഹോസ്പിറ്റൽ MD doctor Saji ഉദ്ഘാടനം നിർവഹിച്ചു. പൂവാർ കോസ്റ്റൽ പോലീസ് സബ് ഇൻസ്പെക്ടർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, റോട്ടറി ക്ലബ് അംഗങ്ങൾ, ഹോസ്പിറ്റൽ ടീം, തപസ്യ കലാസാഹിത്യവേദി, തിരുവനന്തപുരം സിറ്റി യൂണിറ്റിലെ അംഗങ്ങൾ തുടങ്ങി 250-ൽ പരം സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. തുടർന്ന് പൂവാർ കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തീരത്ത് അപകടത്തിൽപ്പെടുന്നവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതിനുള്ള ഡെമോൺസ്ട്രേഷനും തീരദേശ സംരക്ഷണത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുകയും ചെയ്തു.
അധികം താഴേക്ക് പോണ്ട, അധികം താഴേക്ക് പോണ്ട. മതി, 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 മതി.
ചെരിച്ച് കിടത്തി ഇങ്ങനെയാണ് കിടക്കാനുള്ളത്, മനസ്സിലായല്ലോ?
ഓക്കെ.